Boche Gold and Diamonds. Buy now, pay later.
ആനക്കലിയിൽ ജീവൻ നഷ്ടമാവുമ്പോഴും സർക്കാർ കൈമലർത്തുകയാണെന്ന് ആരോപിച്ച് കോൺഗ്രസ് മുണ്ടൂർ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ആന ഉൾപ്പെടെ ആളെ കൊല്ലി വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിൽ വിലസുമ്പോഴും സർക്കാർ നിരുത്തരവാദപരമായാണ് പെരുമാറുന്നതെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു.
ഫോറസ്റ്റിന്റെ നാറികളെ, അഴിമതി വീര വനമന്ത്രി, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്.
ജനവാസ മേഖലയിൽ വന്യമൃഗങ്ങൾ ഇറങ്ങുന്നതും ആളെ കൊല്ലുന്നതും കൃഷി നശിപ്പിക്കുന്നതും ഒഴിവാക്കാനായി ജനങ്ങൾ നിരവധി നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചെങ്കിലും സർക്കാർ ഒന്നുപോലും നടപ്പാക്കിയില്ല. മുണ്ടൂർ മേഖലയിൽ സ്ഥിരം നിരീക്ഷണ സംവിധാനം വേണമെന്ന നിർദ്ദേശത്തെ പോലും സർക്കാർ അവഗണിച്ചു. വന്യമൃഗപ്പേടിയിൽ വീടും സ്ഥലവും വിറ്റ് രക്ഷപ്പെടേണ്ട സ്ഥിതിയാണ്. ജനങ്ങളെ ഇത്രത്തോളം ഭയത്തിലാഴ്ത്തിയത് സർക്കാർ നടപടികൾ ഫലം കാണാത്തതുകൊണ്ടാണ്. മരണം സംഭവിച്ചാൽ മാത്രം പരിഹാര നിർദ്ദേശവുമായി വരികയും അത് നടപ്പിലാക്കാതിരിക്കുകയും ചെയ്യുന്ന വനം വകുപ്പ് മന്ത്രി കേരളത്തിന് ബാധ്യതയാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. മുണ്ടൂർ ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ വെച്ച് പോലീസ് മാർച്ച് തടഞ്ഞു. മാർച്ച് ജനറൽ സെക്രട്ടറി ഇ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് വാസു അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജയഘോഷ്, കോയക്കുട്ടി, ബാബു, സിദ്ധാർത്ഥൻ, രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.